ഭർത്താവ് നിങ്ങളെ താഴെ വെക്കാതെ കൈവെള്ളയിൽ ഇങ്ങനെ കൊണ്ട് നടക്കണമെന്ന് ആഗ്രഹിക്കുന്നുണ്ടോ? പിന്നെ ഒന്ന് പോയോ ഉസ്താദേ, അതൊക്കെ നടക്കുമെന്നാണ്. പിന്നെ സിമ്പിളല്ലേ, നിങ്ങളെ താഴെ നിർത്താതെ ഭർത്താവ് നിങ്ങളുടെ സന്തോഷത്തിന് വേണ്ടി എല്ലാം ചെയ്തു തരും. ഇങ്ങനെ ഇങ്ങനെ കയ്യിൽ കൊണ്ട് നടക്കും. അതിനൊരു കിടിലൻ വഴിയുണ്ട്. അള്ളാഹു റബ്ബുൽ ആലമീൻ അന്വർത്ഥമാക്കാൻ തൗഫീക്ക് ചെയ്യട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അള്ളാഹു റബ്ബുൽ ആലമീൻ നമുക്ക് സമാധാനവും സന്തോഷവും നിറഞ്ഞ ദാമ്പത്യം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. പലരുടെയും കുടുംബങ്ങളിൽ ഒരുപാട് പ്രശ്നങ്ങളുണ്ട് അല്ലേ? ജീവിതത്തിൽ സന്തോഷം വേണമെന്ന് കൊതിക്കുന്ന ഒരുപാട് ആളുകൾ, പല ലൈഫുകളുടെയും കഥ ഇങ്ങനെ കേൾക്കുമ്പോൾ, പലരുടെയും കുടുംബക്കഥ ഇങ്ങനെ കേൾക്കുമ്പോൾ നമുക്കൊരു കൊതിയുണ്ടാകും, പഠിച്ചോനെ നമ്മുടെ ലൈഫിൽ ഇതൊന്നും ഇല്ലല്ലോ അല്ലാ, എൻ്റെ ഭർത്താവ് എന്നെ മൈൻഡ് ചെയ്യണില്ലല്ലോ പഠിച്ചോനെ, എൻ്റെ കെട്ടിയവനൊന്ന് നന്നാക്കണേ അല്ലാ. ദുആ കൊണ്ട് മാത്രം കാര്യമില്ല, ദുആ ഇമ്പോർട്ടൻ്റ് ആണ്, പക്ഷെ നമ്മുടെ ഭാഗത്തുനിന്ന് ചില കാര്യങ്ങൾ വേണമെന്നേ. നമ്മുടെ ഭർത്താവ് നമ്മളെ താഴെ വെക്കാതെ കൈവെള്ളയിൽ കൊണ്ട് നടക്കാൻ പറ്റിയ കിഡിലൻ വഴി ഞാനൊരെണ്ണം പറഞ്ഞുതരാം. ഇപ്പോൾ എൻ്റെ ഒരു ഫ്രണ്ട് ഉണ്ട്, ആളൊരു സോഫ്റ്റ്വെയർ എൻജിനീയറാണ്, നമ്മുടെ കാക്കനാട് ഇൻഫോ പാർക്കിൽ വർക്ക് ചെയ്യാണ്. അപ്പോൾ എന്താ സംഭവം എന്ന് വെച്ചാൽ, എൻ്റെ ഒരു ഫ്രണ്ട് ഉണ്ട്, ആളൊരു സോഫ്റ്റ്വെയർ എൻജിനീയറാണ്. അപ്പോൾ അദ്ദേഹവുമായിട്ട് നല്ല ബാന്ധവം എൻ്റെ കുടുംബത്തിനുണ്ട്. അപ്പോൾ ഒരിക്കലേ ഇവൻ്റെ വൈഫ് എന്നോടൊരു സങ്കടം പറഞ്ഞു, കാക്ക എനിക്കൊരു സങ്കടം പറയാനുണ്ട്. ഞാൻ ചോദിച്ചു എന്താണ് പറഞ്ഞു? എൻ്റെ ഇക്കാക്ക് ഇപ്പം എനിക്കൊരു ഗിഫ്റ്റ് പോലും തന്നില്ല. ഞാൻ ചോദിച്ചു ഗിഫ്റ്റ് കിട്ടാത്തതാണോ നിൻ്റെ പ്രശ്നം? അല്ലല്ല, അതൊന്നുമല്ല, അതൊരു കാരണം ഞാൻ പറഞ്ഞതാണ്. അതായത് എൻ്റെ ലൈഫിൽ എൻ്റെ ഭർത്താവിനോട് ചിരിക്കുന്നു പോലുമില്ല. അതായത് ഞങ്ങളുടെ ലൈഫിനെ കുറിച്ച് ഇപ്പോൾ ഇക്കാക്ക് അറിയാമല്ലോ, ഞങ്ങളുടെ ലൈഫ് എത്ര ഹാപ്പി ആയിരുന്നു, എപ്പോഴും ചിരിയും കളിയും തമാശയും, എൻ്റെ സന്തോഷം കാണാൻ വേണ്ടി എല്ലാം ചെയ്യുന്നവനായിരുന്നു എൻ്റെ ഭർത്താവ് അല്ലേ. ഞാനൊന്ന് ചിരിക്കാൻ വേണ്ടി എന്ത് വേണം അതൊക്കെ ചെയ്യും. അത്രത്തോളം ഒരു സാക്രിഫൈസിങ് മെൻറ്റാലിറ്റി ആയിരുന്നു എൻ്റെ ഭർത്താവിനുണ്ടായത്. ഞാൻ എന്തെങ്കിലും ഒരു കാര്യം പറയാൻ കാത്തിരിക്കുകയാണ് ഓടി മേടിച്ച് തരാനായിട്ട്. പക്ഷെ ഇപ്പോൾ എന്നെ കാണുമ്പോൾ ചിരിക്കുന്നില്ല, മുഖത്തേക്കൊരു വാത്സല്യത്തോടെ നോക്കുന്നില്ല, റൊമാൻറ്റിക് ടച്ചുകൾ വരുന്നില്ല, ജീവിതമാകെ മടുത്തു പോയതുപോലെ. എനിക്കെൻ്റെ ഇക്കാക്കാനെ തിരിച്ചു കിട്ടാൻ എന്തെങ്കിലും വഴിയുണ്ടോ എന്ന് പറഞ്ഞു തരുമോ? അപ്പോൾ ഞാൻ പറഞ്ഞു, മോള് വിഷമിക്കണ്ട, ഞാൻ അവനോടൊന്ന് സംസാരിക്കട്ടെ, നമുക്ക് വഴിയുണ്ടാക്കാം. അങ്ങനെ കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ ഞാനവനെ കാണുകയാണ്. ചോദിച്ചു, എങ്ങനെയുണ്ടാ ലൈഫൊക്കെ എങ്ങനെ പോവാണ്? ഓരോ വിശേഷങ്ങളൊക്കെ ചോദിക്കേണ്ടതിനിടെ ചോദിച്ചതാണ്, ലൈഫൊക്കെ എങ്ങനെ പോണ്? ആ എന്തു പറയാനാ ഉസ്താദേ, ഒരു കുഴപ്പമില്ലാതെ പോണ്. ആദ്യമൊക്കെ ഭയങ്കര രസമായിരുന്നു, ഇപ്പോൾ ഒരു മടുപ്പ് തോന്നാണ്. ആ കല്യാണമൊന്നും കഴിക്കണ്ടായിരുന്നു. ഞാൻ ചോദിച്ചു എന്താ പറ്റിയത്? നല്ല ലൈഫൊക്കെ അടിപൊളിയായിരുന്നില്ല നിങ്ങളുടെ, നല്ല ഹാപ്പിയസ് മൂടൊക്കെ ആയിരുന്നില്ലേ ലൈഫിലുണ്ടായിരുന്നത്? ഒരുപാട് കഥകൾ നീ തന്നെ പറഞ്ഞിട്ടുണ്ടല്ലോ, നല്ല നല്ല കാര്യങ്ങളെക്കുറിച്ചൊക്കെ. എന്നോട് പലപ്പോഴും ഇങ്ങനെ ഓരോ അഭിപ്രായം ചോദിച്ചിട്ടുണ്ട്, ഞാൻ എന്ത് ചെയ്യണം, ഞാൻ അങ്ങനെ ചെയ്യണം, ഇങ്ങനെ ചെയ്യണം. അതായത് തൻ്റെ വൈഫിനെ സന്തോഷിപ്പിക്കാൻ വേണ്ട കാര്യങ്ങളിൽ എന്നോട് പോലും അവൻ അഭിപ്രായം ചോദിച്ചിരുന്നു. അത്രത്തോളം ഭാര്യയെ സന്തോഷിപ്പിക്കണമെന്ന് ആഗ്രഹിച്ചിരുന്ന ഒരാളാണ്. പെട്ടെന്ന് എന്ത് പറ്റി? അവനൊന്നുമില്ല, അതങ്ങനെ ഞാൻ നന്നാവുകയൊന്നുമില്ല എന്നേ, ഞാനിങ്ങനെ ചേർത്ത് പിടിച്ചു പോട്ടെ, നീ കാര്യം പറ. അപ്പോൾ ഇയാൾ പതിയെ ഇങ്ങനെ പറയാൻ തുടങ്ങി എന്നോട്. കല്യാണം കഴിഞ്ഞിടയ്ക്കേ എൻ്റെ വീട്ടിൽ എൻ്റെ ഉമ്മ, എൻ്റെ വാപ്പ, എൻ്റെ രണ്ട് സഹോദരിമാർ, ഒരു സഹോദരൻ, ചെറിയ കുട്ടിയാണ് അവൻ. അപ്പോൾ അങ്ങനെ ഇത്ര ആളുകളാണ് എൻ്റെ വീട്ടിലുള്ളത്. കല്യാണം കഴിഞ്ഞ് വന്നിടക്ക് ഇവരുടെ സന്തോഷത്തിന് വേണ്ടി ഇവൾ ഓടി നടക്കുമായിരുന്നു. എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഇവൾ തന്നെ എന്നോടിടക്ക് വിളിച്ച് പറയും, ഇക്കാക്ക അതേ ഉമ്മച്ചിക്ക് എന്തെങ്കിലും മേടിച്ചുകൊണ്ട് വരണം കേട്ടോ, എനിക്ക് മാത്രമായിട്ട് ഡ്രസ്സ് എടുക്കരുത് കേട്ടാ. ഇത് കേൾക്കുമ്പോൾ എൻ്റെ മനസ്സിലൊരു പൂത്തിരി കത്തണ പോലെയാണ്. ഞാനിപ്പോൾ ഉമ്മച്ചിക്ക് എന്തെങ്കിലുമൊക്കെ ഒരു സാധനം മേടിച്ചുകൊണ്ടെന്ന് ഇവളുടെ കൊടുക്കും, ഇവൾ നേരെ കൊണ്ട് ഉമ്മച്ചിട്ട് കൊടുക്കും. അതുപോലെ എവിടെയെങ്കിലുമൊക്കെ പോവുകയാണെങ്കിൽ വാ നമുക്ക് അവനെയും വിളിക്ക്, കുഞ്ഞിനെ വിളിക്ക്, അല്ലെങ്കിൽ നിങ്ങളുടെ പെങ്ങന്മാരെയും വിളിക്ക്. അങ്ങനെ എൻ്റെ വീട്ടുകാരെ മുഴുവൻ പരിഗണിക്കുന്ന മനോഹരമായൊരവസ്ഥയിലാണ് അവളുണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ ഇവൾക്ക് എന്ത് വേണോ അതൊക്കെ കൊടുക്കാൻ ഞാൻ തയ്യാറായിരുന്നു. ഇവരുടെ സന്തോഷത്തിന് വേണ്ടി, അതായത് എൻ്റെ സന്തോഷത്തിന് വേണ്ടി ഇവൾ എത്ര പാടുപെടുമ്പോൾ, എൻ്റെ സന്തോഷത്തിന് വേണ്ടി, എൻ്റെ വീട്ടുകാരുടെ സന്തോഷത്തിന് വേണ്ടി എല്ലാം ഇവൾ ചെയ്യുമ്പോൾ ഞാൻ അവൾക്ക് വേണ്ടി എല്ലാം ചെയ്യാൻ തുനിഞ്ഞു. എന്തൊക്കെ വേണം അതൊക്കെ ചെയ്തു കൊടുത്തു. അവൾക്ക് ഒരു സാധനം ചോദിക്കേണ്ടി വന്നിട്ടില്ല എന്നോട്, അതിന് മുമ്പ് തന്നെ ഞാനെല്ലാം കൊടുത്തിട്ടുണ്ട്. പക്ഷേ കുറച്ച് നാൾ മുമ്പേ എൻ്റെ ഉമ്മാക്ക് ഞാനൊരു സംഗതി കൊടുത്തപ്പോൾ, ഒരു ഗിഫ്റ്റ് കൊടുത്തപ്പോൾ അവരുടെ മുഖമാകെ ഇങ്ങനെ ചിരിച്ചുകൊണ്ടിരുന്നോളൂ പെട്ടെന്നും ഇങ്ങനെ ആയിപ്പോയി. ആ മുഖം ആകെ ചളങ്ങിപ്പോയ പോലെ. അപ്പം എൻ്റെ മനസ്സിൽ ഭയങ്കര വേദനയായി. അവിടെ മുതൽ ഞാൻ എന്തെൻ്റെ കുടുംബത്തിന് ചെയ്താലും ഇവളുടെ മനസ്സിലൊരു സന്തോഷമില്ല, ഇവൾക്കൊരു ചിരിയില്ല, ഇവളിപ്പം എന്നോടൊന്നും പറയാറില്ല. ഉമ്മക്കത് മേടിച്ചു കൊടുക്ക്, അല്ലെങ്കിൽ എൻ്റെ അനിയന് വാങ്ങി കൊടുക്ക്, അല്ലെങ്കിൽ പെങ്ങൾക്ക് എന്തെങ്കിലും ചെയ്തു കൊടുക്ക്. ഇതിനെക്കുറിച്ച് ഇവളൊന്നും പറയണില്ല. അങ്ങനെയൊക്കെ വന്നപ്പോൾ എനിക്ക് വല്ലാത്തൊരു പ്രയാസം അവളോട് ചിരിക്കാൻ. എനിക്ക് അവളുടെ മുഖത്തോട്ട് നോക്കി വർത്തമാനം പറയാൻ പോലും പറ്റണില്ല. കാരണം ഇവളെങ്ങനെയാണ് മാറിയത്, എനിക്ക് തോന്നുന്നത് ഇവളുടെ വീട്ടിൽ നിന്ന് ഓതിക്കൊടുത്തതായിരിക്കും എന്നൊക്കെയുള്ള സങ്കടം ഈ മനുഷ്യൻ പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു, നീ വിഷമിക്കണ്ട, നമുക്ക് റെഡിയാക്കടാ, എല്ലാം റെഡിയാവും, വഴിയുണ്ടല്ലോ, പടച്ചോനില്ലേ, ഒക്കെ സെറ്റാവും. 2 ദിവസം കഴിഞ്ഞപ്പോഴേ ഞാനിവളെ കണ്ടു. ഇവിടെ വാ, പറയട്ടെ, ചില കാര്യങ്ങൾ പറയാനുണ്ട്. നിനക്ക് നിൻ്റെ ഭർത്താവിൻ്റെ ഉമ്മാനെ ഇഷ്ടമാണോ? പിന്നെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്, എൻ്റെ ഉമ്മച്ചീനെ പോലെയാണ്. തള്ളരുത്, ഉള്ളത് പറയണം. ആ പിന്നെ എൻ്റെ ഉമ്മച്ചീനെ പോലെയാണ്. എടി തള്ളല്ലേന്നല്ലേണ് ഞാൻ പറഞ്ഞത്, ഉള്ളത് പറ. ആ എനിക്കിഷ്ടമൊക്കെയാണ്, പക്ഷേ പണ്ടത്തെ ഞാൻ പറഞ്ഞ അതവിടെ നിൽക്കട്ടെ. ഭർത്താവിൻ്റെ ബാക്കി കുടുംബക്കാർ, വാപ്പാനോട് സഹോദരങ്ങളോടൊക്കെ എല്ലാവരോടും എനിക്കിഷ്ടമാണ്. നീ എങ്ങനെയായിരുന്നു അവരോട് പെരുമാറിക്കൊണ്ടിരുന്നേച്ചത്? ഞാൻ ഭയങ്കര ഇതിലായിരുന്നു. ഞാൻ എൻ്റെ ഉമ്മാനെ പോലെ കണ്ടു, ഞാൻ അവർക്ക് അത് വാങ്ങിക്കൊടുക്കാൻ പറഞ്ഞു, ഇത് വാങ്ങിക്കൊടുക്കാൻ പറഞ്ഞു. ഇപ്പോൾ അങ്ങനെ വല്ലതും പറയാറുണ്ടോ? ഇപ്പോൾ അങ്ങനെയൊന്നും അങ്ങനെ ഇല്ല. അതെന്താ ഇല്ലാണ്ടായിപ്പോയത്?
അത് ഞാനെന്തിനാ അങ്ങനെ പറയണത്? ആഹാ ഹാ. ഞാൻ ചോദിച്ചു, ഈ സംഗതി നിനക്ക് എവിടെ നിന്നാണ് കിട്ടിയത്? നിൻ്റെ കെട്ടിയോനെ നിനക്ക് വേണമെങ്കിൽ സത്യം എന്നോട് പറയണം, എവിടെ നിനക്ക് കിട്ടിയത്? അപ്പോൾ അവളുള്ളത് പറഞ്ഞു, ഞാനിങ്ങനെ എൻ്റെ വീട്ടിൽ പോയപ്പോൾ എൻ്റെ ഉമ്മച്ചി എന്നോട് പറഞ്ഞു തന്നതാണെന്ന് പറഞ്ഞു. അധികം ഇതിന് നിൽക്കണ്ട, അമ്മായിമ്മ തലയിൽ കയറും, അമ്മായിമ്മ തലയിൽ കയറി കഴിഞ്ഞാൽ പിന്നെ പ്രശ്നമാണ്, പിന്നെ നിനക്കൊരു കാര്യത്തിനും പറ്റൂല എന്നൊക്കെ എൻ്റെ ഉമ്മിച്ചി എനിക്ക് പറഞ്ഞു തന്നു. അങ്ങനെ ഞാൻ പെട്ടുപോയതാണെന്ന് പറഞ്ഞു. അതല്ല, ഞാനപ്പോൾ അവളവിടെ ഇരുത്തിയിട്ടൊരു ക്ലാസ് എടുത്തു കൊടുത്തു. നിൻ്റെ സ്വന്തം ഉമ്മാനെ പോലെ നീ അവളെ, ആ ഭർത്താവിൻ്റെ ഉമ്മാനെ കാണണം. നിനക്ക് നിൻ്റെ ഭർത്താവിൻ്റെ സ്നേഹം വേണമെങ്കിൽ നീ നിൻ്റെ കല്യാണം കഴിഞ്ഞടക്കം ആദ്യം എങ്ങനെയായിരുന്നു? നിൻ്റെ ഭർത്താവിൻ്റെ ഉമ്മയെ നീ പരിഗണിച്ചു, ഭർത്താവിൻ്റെ ബാപ്പയെ, സഹോദരങ്ങളെ നീ പരിഗണിച്ചു. നീ പരിഗണിച്ചു എന്ന് മാത്രമല്ല, പരിഗണിക്കുന്നു എന്നുള്ള തോന്നൽ നിൻ്റെ ഭർത്താവിന് ഉണ്ടാക്കിയെടുക്കാനും നിനക്ക് പറ്റി. പക്ഷെ ഇപ്പം അതിനൊന്നും പറ്റണില്ല. ഇപ്പം നീ ജീവിതം മടുത്തതുപോലെയാണ്. അതിൻ്റെ കാരണം നീ തന്നെയാണ്. മനസ്സിലായോ? അപ്പം ഇന്ന് മുതൽ നിൻ്റെ ലൈഫിൽ ആ പഴയ സ്വഭാവം, നല്ല സ്വഭാവം തിരിച്ചു വരണം. ഉമ്മമാർ പറയണ എല്ലാം സ്വീകരിക്കണ്ട, നല്ലത് മാത്രം സ്വീകരിച്ചാൽ മതി, അല്ലേ? ഞാൻ ചോദിച്ചു, മോളുടെ ഉമ്മാക്ക് ജീവിതത്തിൽ വലിയ സന്തോഷം കിട്ടിയിട്ടുണ്ടോ? എവിടെ നിന്ന് ഉസ്താദെ, അമ്മായിയമ്മയുടെ ഇടങ്ങേറായിരുന്നു. നിനക്ക് മനസ്സിലായില്ലേ ഇപ്പം എങ്ങോട്ടാ ഈ പോക്കെന്ന്? മനസ്സിലായില്ലേ? അപ്പം അതവിടെ വെച്ചേക്ക്, ഉമ്മ പറഞ്ഞത് മറന്നേക്ക്. നിൻ്റെ അമ്മായിമ്മ നിന്നെ ദ്രോഹിച്ചിട്ടുണ്ടോ? ഏയ്, എൻ്റെ അമ്മായിമ്മ ദ്രോഹിച്ചിട്ടൊന്നുമില്ല, നല്ല ഉമ്മായാണ്. പിന്നെ എന്തിനാടി നീ ഈ കുത്തിത്തിരിപ്പായിട്ട് പോണത്? അപ്പോൾ നീ ആദ്യം ഉണ്ടായിരുന്നത് എങ്ങനെയാണോ അങ്ങനെ നീ മനസ്സ് തുറന്ന് ഉമ്മാനെ ഒന്ന് സ്നേഹിക്കുക. മാത്രമല്ല ഭർത്താവിന് ബോധ്യപ്പെടുന്നത് ഒരു ചെറിയ ഡ്രാമാറ്റിക്കായിട്ട് നാടകം കളി തന്നെയാണ് ജീവിതം എന്ന് പറഞ്ഞാൽ. കുറച്ചൊക്കെ ഭർത്താവിൻ്റെ മുമ്പിൽ നാടകം കളിക്കുക. ഇടയ്ക്ക് ഇന്ന് ചെന്നിട്ട് വിളിക്കും, കാക്ക നമുക്ക് നാളെ ഷോപ്പിങ്ങിന് പോവാം, ഉമ്മച്ചീനായിട്ട് പോവാം എന്നൊന്ന് പറഞ്ഞു നോക്ക്. അവൻ്റെ സങ്കടമൊക്കെ അവിടെ തീരും. ഇന്ന് രാത്രി അടിപൊളി രാത്രിയായിരിക്കും. മനസ്സിലായോ? മനസ്സിലാവുണ്ടോ? അപ്പോൾ ഇങ്ങനെ നീ ഒന്ന് പെരുമാറി നോക്ക് എന്ന് പറഞ്ഞു. അപ്പോൾ അൽഹംദുലില്ലാ, അവരങ്ങനെ അന്നത്തെ രാത്രി തന്നെ അവൾ പ്ലാൻ ചെയ്തിട്ടുണ്ട് അടിപൊളിയായിട്ട്. ഒരാഴ്ച കഴിഞ്ഞപ്പോഴത്തേക്ക് രണ്ടും കൂടെ ഹാപ്പിയായിട്ട് അടിച്ചു പൊളിച്ച് വീട്ടിലേക്ക് വന്നേക്കാണ്. ഉസ്താദേ, എങ്ങനെയുണ്ട് കാര്യങ്ങളൊക്കെ? എങ്ങനെയുണ്ട്? അടിപൊളിയാണ്. പിന്നെന്താ, കാര്യങ്ങൾക്ക് ഒരു കുഴപ്പമില്ല, അൽഹംദുലില്ലാ. അപ്പോൾ സംഗതി എവിടെ പിടിയിട്ട് പെട്ടുകിടക്കണത് നിങ്ങൾക്ക് മനസ്സിലായോ? അതായത് ഭർത്താവിൻ്റെ മാതാപിതാക്കളെ പരിഗണിക്കുന്നു എന്ന് അവന് ഫീൽ ചെയ്യണം. ആ ഫീലിംഗ് ഉണ്ടെങ്കിൽ, ആ ഒരു ബോധ്യം അവനുണ്ടെങ്കിൽ നിങ്ങളെ താഴെ വെക്കാതെ കൈവെള്ളയിൽ കൊണ്ടു നടക്കും. അപ്പോൾ ഒരുവിധം സഹോദരിമാർക്കൊക്കെ നമ്മുടെ ജീവിതത്തിലെ പ്രശ്നം എന്താണെന്ന് മനസ്സിലായിട്ടുണ്ടാവൂലേ, അല്ലേ? ഒന്ന് ട്രൈ ചെയ്ത് നോക്കുന്നേ. ഇതിലിപ്പോൾ ഇത്ര പേര് പാടുണ്ടോ? പിന്നെ ഒരു കാര്യം ഞാൻ പറഞ്ഞുതരാം. എല്ലാ ഭർത്താക്കന്മാരും വെറുക്കുന്നൊരു കാര്യമുണ്ട്. അവരുടെ കുടുംബക്കാർക്ക് വേണ്ടി എന്തെങ്കിലും ചെയ്യുമ്പോൾ അതിൻ്റെ ഇടയിൽ കയറി ഇൻ്റർഫിയർ ചെയ്യുന്നവരായി നിങ്ങൾ മാറരുത്. അയാൾ അയാളുടെ സഹോദരനെ സഹായിച്ചു, നിങ്ങൾ എന്തിനാ ഇപ്പോൾ അവനുണ്ടേ കൊടുത്തത്? നീ എന്തിനാ ചോദിക്കണേ? പുള്ളിയായി പുള്ളിയുടെ കുടുംബമായി, അതങ്ങനെ അങ്ങോട്ട് പോയിക്കോട്ടെ. നീ ആ കുടുംബമായി മാറണം. പുള്ളിയുടെ കുടുംബം ഞാൻ വെറുതെ പേരിന് പറഞ്ഞതേ ഉള്ളൂ. അവൻ്റെ കുടുംബം നിൻ്റെ കുടുംബം എന്ന വേർതിരിവൊന്നുമില്ല, നിങ്ങളെല്ലാവരും ഒറ്റ കുടുംബമാണ്. അതുകൊണ്ട് തന്നെ നീ അതിൽ കയറി ഇൻ്റർഫിയർ ചെയ്യണ്ട, സഹോദരൻ അത് കൊടുത്തോട്ടെ. മനസ്സിലാവുന്നുണ്ടോ? അപ്പോൾ ഈ ഒരു വിഷയം നിങ്ങൾ ശ്രദ്ധിക്കുകയാണെങ്കിൽ ലൈഫ് അടിപൊളിയാവും. അള്ളാഹു സമാധാനം നിറഞ്ഞ ജീവിതം നൽകി അനുഗ്രഹിക്കട്ടെ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.